പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
അതെ, എന്നെ ബലിയാടാക്കാൻ.
എന്തിനാ? അല്ല, ഇങ്ങനെ എനിക്ക് ടിപ്പൊന്നും തരണ്ടല്ലോ.
മുടി വെട്ടിക്കഴിഞ്ഞ് കുട്ടിക്കറയുടെ പൗഡർ ഇടും. ഇതിപ്പോ മുടി വെട്ടുന്നതിന് മുമ്പ് കുട്ടിക്കറയുടെ പൗഡർ ഇട്ടു.
ഫാൻ എടുക്കണോ?
പിന്നെ അല്ലാണ്ട് പിന്നെ ഇതിപ്പോ ലാസ്റ്റ് കിളിക്കൂട് പോലെ ഇരിക്കും. ഇതെന്താണിത്? മറ്റേ കരണ്ട് അടിച്ചിട്ട് പൊങ്ങിയിരിക്കുന്ന പോലെ. ഇത് ഞാനോ കണ്ടു. ഇനി ഇത് യൂട്യൂബിൽ ഇട്ട് നാട്ടുകാരെ കൂടി കാണിച്ച് എന്നെ നാണം കെടുത്തണം.
ശരി. ആ ഇത് കണ്ടോ കണ്ടോ കണ്ടോ.
എന്നത് എന്നത് കണ്ടോ? എന്താ ചെയ്തേ? അതോട് എന്താ ചെയ്തേ?
Down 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 Bini കുഞ്ഞു ഡൗൺ.
ഡൗൺ.
ജോസഫ് എന്നോട് പിടിച്ചിരുത്തിയിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
യെസ്. അതെ, എന്നെ ബലിയാടാക്കാൻ.
എന്തിനാ? അല്ല, മുടി ശരണ കംപ്ലൈന്റ് എന്താ? മുടി ശരണിന് ഇഷ്ടമില്ല, വെട്ടിക്കളയണം. But you have very beautiful hair.
Yes. ഓ
ആ ബ്യൂട്ടിഫുൾ ഹെയർ നമ്മൾ സ്റ്റൈൽ ചെയ്യാൻ പോവാറ്.
ആയിക്കോട്ടെ.
ഇന്ന് ഞാൻ സ്റ്റൈൽ ചെയ്തത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരണിന്റെ മുടി ഇങ്ങനെ ചെയ്യാൻ പറ്റും.
ആ വീഡിയോ ഒന്ന് കാണിക്കാമോ?
ഇല്ല, വീഡിയോ നിങ്ങൾ ചെയ്താണെന്ന് കാണാൻ പോകുന്നത്.
ഓക്കെ.
അപ്പൊ റെഡിയാണോ?
പിന്നെ
ഓക്കെ. അപ്പൊ നമ്മൾ ആദ്യം ഇത് ശരൺ ഇത് ഇഷ്ടപ്പെട്ട ശരൺ മുടി വെട്ടത്തിൽ ഇത് ഫോളോ ചെയ്യും. റെഡിയാണോ?
പിന്നെ
ഓക്കെ ഓക്കെ ശരി.
ഇത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
അല്ല, അത് നമുക്ക് ജസ്റ്റ് ഇത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ഓക്കെ,
ഞാൻ കുറച്ച് കുറച്ച് അടിക്കും കേട്ടോ, ഫുള്ള് കെമിക്കലാ.
കുറച്ച് കുറച്ച് ഇത് ജസ്റ്റ് നമ്മുടെ ഹെയർ നമ്മുടെ ഒരു ആദ്യം നമ്മൾ അടിക്കുന്നത് ഒരു ബ്ലോ ഔട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ഹീറ്റ് പ്രൊട്ടക്ഷൻ ഫോർമുലയാണ്. മനസ്സിലായോ? റെക്കന്റെ ഹീറ്റ് പ്രൊട്ടക്ഷൻ ഫോർമുലയാണ്.
ഇത് ഇത് കഴിഞ്ഞ് എനിക്ക് ജീവനോടെ ഇല്ല ഈ കെമിക്കലൊക്കെ അടിച്ചതാ.
ഇത് കെമിക്കൽ അല്ല മനുഷ്യ. അങ്ങനെയാണെങ്കിൽ എന്റെ മുടി നോക്ക്, എന്ത് സുന്ദരമായ മുടി എനിക്കുള്ളത് അല്ലേ?
അത് വായിക്കാത്ത പോയി.
നിങ്ങൾ പോ മനുഷ്യ, അവിടെ നല്ല മണമൊക്കെ. ആഹാ, നല്ല മണം, ഭയങ്കര നല്ല മണം. നമ്മളിത് ഇന്ന് നമ്മളിത് സക്സസ് ആയാൽ നിങ്ങളെപ്പോലെ ഒരുപാട് മുടിയുള്ള കുറെ ആൾക്കാർക്ക് ഇത് സ്റ്റൈൽ ചെയ്യാനുള്ള പ്രചോദനമാണ്. മനസ്സിലായോ? അതാണ് എന്റെ ഉദ്ദേശം. ഫ്ലോപ്പ് ആയാൽ ഫ്ലോപ്പായി, ഒന്നും പറയാല്ലേ.
ഇതിപ്പോ എന്താണ് മറ്റേ ശുപ്പാണ്ടിക്കകത്ത് റൈറ്റിലോട്ട് ജീവി വെച്ചേക്കണം, അല്ല ശുപ്പാണ്ടിന്ന് ജീവി വെച്ചേക്കണം.
ഒന്ന് പോണത് ഇത്രയും മുടി, സുന്ദരമായ മുടി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഷാരോണോട് പഠിക്കണേ കൊടുത്തി. നമ്മൾ ആദ്യം ബ്ലോ ഡ്രൈ അടിക്കുന്നു. പക്ഷെ ബ്ലോ ഡ്രൈയുടെ സ്പ്രേ, ഒരു സ്പ്രേ ആണിത്.
അതിനാ സാധനം
ബ്ലോ ഔട്ട് ചെയ്യുന്നതിന് മുമ്പ് ഹീറ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ബ്ലോട്ട് വെച്ചാ
ബ്ലോ ഔട്ട് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതടിച്ച് ഇതടിക്കത്തില്ലേ, ആ അതിനാ ഞാൻ ബ്ലോ ഔട്ട് എന്ന് പറയും.
ആ അതിനാണോ ബ്ലോട്ട് എന്ന് പറയുന്നത്? ഞങ്ങൾ കാറ്റടിക്കാന്ന് പറയും.
ആ ഓ കാറ്റടിച്ച്. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാല് ചീബി ഇങ്ങനെ നമ്മൾ ഫ്രണ്ടിലോട്ടിടും.
ചീപ്പ് വെച്ച് ചെയ്യും, ഇടും.
ഓക്കെ, വളരെ അയ്യോ എൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ഞാൻ വിട്ടുപോയി. ഓക്കെ, ഒരു മിനിറ്റ് ഞാൻ ഇപ്പൊ എടുത്തിട്ട് വരാമേ.
നശിപ്പിച്ച്.
ഇല്ല ഇല്ല, സാധനം കിട്ടി. ബ്ലാക്ക് മാസ്ക് എന്ന് പറയുന്ന സാധനമാണ് വേണ്ടിയിരുന്നത്. ഓക്കെ, അത് വളരെ ഏഹ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ്.
കാണിക്കാമോ? Volume powder.
Yes, volume powder. ഇതാരും ഊരിട്ടെ?
അതിന്
ചേട്ടാ, ഇതൊരു കഷ്ടമാണത്, ഒന്നും വർക്കിംഗ് അല്ലല്ലോ. ഏ
വേറെ വഴിയില്ല.
ഇനി നമ്മള് പെട്ടെന്നൊന്ന് ബ്ലോ ഡ്രൈ ചെയ്തെടുക്കും. ഇത് സക്സസ് ആയ ശരണം എനിക്ക് എന്നായിരുന്നു?
സക്സസ് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നിന്നെ എന്റെ ബാർബറായി പ്രഖ്യാപിക്കും.
കാരണം ഷാരോൺ ഇന്നേ വരെ ഷാരോണിന്റെ മുടി സ്റ്റൈൽ ചെയ്യാനോ വെട്ടാനോ എന്നെ സമ്മതിച്ചിട്ടില്ല.
ഉം.
സമ്മതിച്ചിട്ടുണ്ടോ?
ഇല്ല.
Because you don't trust me.
ഉം. മറ്റേ സലൂണിൽ പോകുമ്പോ ആള് വെട്ടി നശിപ്പിക്കുന്ന കണ്ടിട്ട് ഏ മിണ്ടാൻ പറ്റാണ്ടിരിക്കത്തില്ലേ? എന്നിട്ട് ലാസ്റ്റ് ടിപ്പും കൊടുക്കും.
ടിപ്പ് കൊടുക്കും. അതവസ്ഥ എന്താണോ ഇങ്ങനെ. എനിക്ക് ടിപ്പൊന്നും തരണ്ടല്ലോ.
ഉം. അതോർത്തിട്ടാ സങ്കടം.
മിണ്ടാണ്ടില്ല. ഇനി കുറച്ചേരം ഉണങ്ങിയ പോലെ തോന്നുന്നുണ്ടോ?
ആ, തോന്നുന്നുണ്ട്.
ഇനി നമ്മൾ ഗോയിങ് ടു the last, നമ്മുടെ ബ്ലാക്ക് മാസ്കിന്റെ വോളിയം പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഉം. ഉം. എന്താ ചൈന സാധനമാണ്.
ചൈന സാധനം ഭയങ്കര വൈറൽ ആയിട്ടുള്ള ഒരു സാധനമായിരുന്നു ടിക്ടോക്കിലൊക്കെ, അറിയോ?
ഉം.
ആ
അപ്പൊ
ഇതൊന്ന് തുറന്നു തരാമോ?
തുറക്കാൻ പോലും അറിയണ്ടാണോ ഈ സാധനം?
അതവിടെ ഉണ്ട്. Okay, ready?
Yes.
കണ്ണടച്ചോ. നല്ല രസം ഇടുന്നതാണ്
ഉവ്വ.
സത്യമായിട്ടും.
ഇത് നമ്മുടെ അവിടെ രത്നം ചേട്ടൻ മുടി, ഞങ്ങളുടെ അടുത്ത ബാർബർ ചേട്ടനാണ്, പ്രൊഫഷണൽ.
ഓക്കെ, ആരാ രത്നം ചേട്ടൻ? പിന്നെ
ഇത് മുടി വെട്ടിക്കഴിഞ്ഞ് കുട്ടിക്കറുടെ പൗഡർ ഇട്ടു. ഇതിപ്പോ മുടി വെട്ടുന്നതിന് മുമ്പ് കുട്ടിക്കറുടെ പൗഡർ ഇട്ടു. അതാണ് വ്യത്യാസം.
അല്ല,
പറിച്ചെടുക്കുവോ?
ഇല്ല, ഇത് എന്താവും നമുക്ക് അറിയത്തില്ല. പക്ഷെ നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
അയ്യോ,
കുറച്ചുകൂടെ പൗഡർ
കുറച്ച് പൗഡർ ഇടാൻ മോന്തയ്ക്ക് പൗഡർ ഇട്ട് കണ്ടിട്ടുണ്ട്, തലയിൽ പൗഡർ ഇട്ട്
പറഞ്ഞു നോക്കിയിരിക്കുന്നു. നോക്ക്,
ജീവൻ വേണ രക്ഷപ്പെടണം. അയ്യോ അയ്യോ അയ്യോ, പിന്നെ അല്ലാണ്ട് പിന്നെ
പേനെടുക്കണോ? ഇല്ല ഇല്ല, ഇപ്പൊ സെറ്റാവും, ഇപ്പൊ സെറ്റാവും.
എന്റെ മുടി പറഞ്ഞു പോരുന്നത്
ഇല്ല, ഈ മുടിയെ പിന്നെ തൊടാൻ പറ്റത്തില്ല. ഇനി ഷാരോണിന്റെ രീതിയിലൊന്ന് പൊക്കി ഒന്ന് സ്റ്റൈൽ ചെയ്തേ.
സ്റ്റൈൽ ചെയ്യണോ? ഇതെന്താണ് മുടി ഫുള്ള് പശ പോലെ ഇരിക്കുന്നത്?
അങ്ങനെയാണ് മുടി അനങ്ങാതിരിക്കേണ്ടത്. പിന്നെ നിങ്ങൾ നക്കി പശ നക്കി വെച്ചാലും ഒറ്റാൻ പറ്റത്തില്ലല്ലോ.
അയ്യോ, എന്റെ കൈയൊക്കെ പൊടിഞ്ഞു പോകുന്നു.
ഇത് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതിപ്പോ ലാസ്റ്റ് കിളിക്കൂട് പോലെ ഇരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്.
എന്ത് നിങ്ങളെന്താ പറഞ്ഞത്?
ആ മുടി വെട്ടാന്ന്.
ഇത് ആക്ച്വലി എക്സിക്യൂട്ടീവ് ലുക്കൊന്നും അല്ല, മനസ്സിലായോ? ഇത് നമ്മുടെ ഭയങ്കര സ്റ്റൈലിഷ് ആണ്.
ഉം.
നിങ്ങൾ ഏത് സൈഡിൽ നിന്ന് സാറിന് വാരുന്നത്?
അയ്യോ,
പൊന്നു പറയാതെ വിട്ടാണ്ടിരിക്കവിടെ. അവിടെ മനുഷ്യൻ പെട്ടെന്നൊരവസ്ഥയിലിരിക്കുമ്പോഴാണ്. നോക്കിയേ ബ്രോ. ഓക്കെ, നിങ്ങൾ ഇനി കൊമ്പ് ഉപയോഗിച്ചൊന്ന് ചെയ്യുന്നത്.
കോമ്പ് അപ്പൊ കൈ വെച്ച് പാട് കോമ്പ് കേറുണ്ട്. ഇതെന്താണ് ടാറോ? എന്ത് വെച്ചിട്ടാണ് എന്റെ മുടി ഒട്ടിച്ച? അയ്യോ, എന്റെ മുടി ഒട്ടുന്നില്ല.
ഇല്ല, അതൊക്കെ ശരിയാവും.
ഏ
അത് വോളിയം കൂടാനുള്ള സാധനം വെച്ചേ
ആരുടെ വോളി? ആവശ്യത്തിന് വോളി എനിക്കുണ്ട്.
കിട്ടത്തുള്ളൂ. ഞാൻ നിങ്ങളെ കാണിക്കട്ടെ.
ഒരു കണ്ണാടി ഫോട്ടോ കാണിക്കാം.
Revealing time.
ഇതെന്താണിത്? മറ്റേ കരണ്ട് അടിച്ചിട്ട് പൊങ്ങിയിരിക്കുന്ന പോലെ.
നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചറിന് വ്യത്യാസം കണ്ടോ? പൊളിയല്ലേ ഇപ്പൊ?
ടെക്സ്ചറും ഇല്ല.
ഉണ്ട് ബ്രോ. ഇങ്ങനെയാണ് എല്ലാവരും ഇപ്പൊ സിനിമയിലൊക്കെ വെക്കുന്നവര് കണ്ടിട്ടില്ലേ? ഹോളിവുഡ്.
ഞാൻ ഇങ്ങനെ വെച്ചോണ്ട് പോകണം, എന്നിട്ട് വേണം വല്ലൊരു ആന്റീനെ എടുത്തിട്ട് എന്റെ തല ഫിറ്റ് ചെയ്ത് കണക്ഷൻ എടുക്കാൻ.
തമാശ അടിക്കാതെ.
തമാശ. പിന്നെ ഇതെന്താണിത്? ഇതുണ്ടല്ലേ? ഏ
അത് നമ്മൾ പുറകോട്ട് ഇങ്ങനെ സ്റ്റൈൽ ചെയ്യും.
പൊറോട്ട സ്റ്റൈൽ ഇതൊന്ന് കമ്പി പോലെ വലിച്ചു കേട്ടോ.
അങ്ങനെ പരത്താതെ പരത്താതിരിക്കാനല്ലേ നമ്മള് വെച്ചേ.
ഇത് ഞാനോ കണ്ടു. ഇനി ഇത് യൂട്യൂബിൽ ഇട്ട് നാട്ടുകാരെ കൂടി കണ്ട് എന്നെ നാണം കെടുത്തണം.
എടാ സത്യമായിട്ട് ഇതൊന്നല്ല, വെയിറ്റ് ചെയ്യ്.
ഇത് ഏ
ആ ആ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് പെട്ടെന്ന് പോയി കണ്ണാടി പോയി ശരി. ആ ഇത് കണ്ടോ കണ്ടോ കണ്ടോ,
എന്നത് എന്നത് കണ്ടോ? എനിക്ക് ഭ്രാന്താണ്. കുളിച്ചേച്ച് മുടി മുകളിലോട്ട് വെച്ചിട്ട് പറയാ അടിപൊളിയാണ്.
ഞാനിപ്പൊ ചെയ്തൊക്കെ വെറുതെ പോയോ?
എന്താ ചെയ്തേ? അതെ, അതുകൂടി എന്താ ചെയ്തേ? ഞാനൊന്ന് നോക്കട്ടെ. അയ്യോ, എന്റെ കൈയൊക്കെ കുടുങ്ങി പോയി. അതിലും നല്ലത് ഇങ്ങനെ വെക്കുന്നതായിരുന്നു.
എങ്ങനെ?
കാർലീത്തോ കബാനാന്നെങ്കിലും പറയാം. ആ നാക്ക് അങ്ങോട്ട് നാക്ക് അല്ല പിന്നെ ഒന്ന് പോടോ.
ഡൗൺ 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 ബിനി കുഞ്ഞു ഡൗൺ.
ഡൗൺ ഡൗൺ
അപ്പൊ നിക്കേ, ഞാൻ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് കണ്ണാടി പോയി സെറ്റ് ചെയ്യാം. ബാ വരൂ, ബാ ബാ എണീറ്റോ, സെറ്റ് ചെയ്തിട്ട് വരാം.
ഡൗൺ നോ ഇല്ല. ഓ
Bro, how's it now?
Yes,
നമ്മൾ സ്റ്റൈൽ ചെയ്തു, സ്പോഞ്ച് ചെയ്തു എന്ന് വെച്ചാ
നമ്മൾ സ്പോഞ്ച് ചെയ്തു. പിന്നെ കുറച്ച് എന്താ പറഞ്ഞില്ല, സ്പോഞ്ച് ചെയ്തു.
സ്ക്രഞ്ച്. ഇപ്പൊ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല,
അന്നുവെച്ചാൽ നിങ്ങളുടെ നേരത്തെ ഹെയർ സ്റ്റൈലിനേക്കാളും നല്ലതല്ലേ?
നല്ലതാണ്.
അല്ലേ? ഓ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നിങ്ങൾ ഇനിയിപ്പോ മൂന്ന് നേരെ കാണിക്കേ. ആ
ഗൈസ്, ഈ ബ്ലാക്ക് പൗഡർ ഉപയോഗിക്കും മുടി ഇതേപോലെ ആക്കൂ.
Volume powder for men.
അങ്ങനെയല്ല, നമ്മള് ലെന്തുള്ള ഹെയർ ഒക്കെ ആകുമ്പോ ഇങ്ങനെ ഭയങ്കര സോഫ്റ്റ്. സാറിന് സ്ട്രെയിറ്റ് ഹെയറാ. അപ്പൊ ചീവി കഴിയുമ്പോ ഒരുമാതിരി പരന്ന് എയ്റ്റീസിലെ ആൾക്കാരെ പോലെ.
കുറച്ചേരം ചകിരി പോലെയൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ, പക്ഷെ കുഴപ്പമില്ല, ഉം, രസമുണ്ട്.
ആ, പക്ഷെ രസമല്ലേ? Yeah, that's it. അപ്പൊ that is it. Ta-da!